കുറഞ്ഞ വിലയ്ക്ക് മീഷോയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ഒരു ലൈഫ് സേവിങ് പ്രോഡക്റ്റാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. ഉപയോഗിച്ചതിന് ശേഷമുള്ളൊരു റിവ്യൂ ആണ് കേട്ടോ ഞാനീ പറയുന്നത്. 100% ലൈഫ് ചേഞ്ചിങ് ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. അടിപൊളി പ്രോഡക്റ്റാണ് കേട്ടോ. ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങിക്കുന്ന സമയത്ത് ഇത്രയും നല്ല പ്രൊഡക്റ്റായിരിക്കും ഇതെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല കേട്ടോ. ജസ്റ്റ് സാധനങ്ങളൊക്കെ എന്തെങ്കിലും കട്ട് ചെയ്തെടുക്കാം ആ ഒരു രീതിയിൽ മാത്രമാണ് ഞാൻ ചിന്തിച്ചിരുന്നുള്ളൂ. പക്ഷേ ഇത് കിട്ടി ഇത് ഉപയോഗിച്ച് തുടങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ഇതിൻ്റെ ആ ഒരു ഗുണങ്ങൾ നമുക്ക് മനസ്സിലായി കേട്ടോ. പെർഫെക്റ്റ് ആയിട്ടുള്ള പാക്കിംഗ് ആണ്. അതുപോലെ ഇതിൻ്റെ വാറണ്ടി കാർഡൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടുതൽ ചെറിയൊരു എന്താ പറയുക, ചെറിയൊരു സ്പൂൺ പോലെ വന്നിട്ടുണ്ട് നമുക്ക് എന്താ പറയുക ഇളക്കിയിടാനും ഒക്കെ ആയിട്ടേ. പിന്നെ അതാ ഇതിൻ്റെ ആ ഒരു ബ്ലേഡൊക്കെ കണ്ട് നന്നായിട്ട് കവർ ചെയ്തൊക്കെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതാ ഇതിൻ്റെ കൂടുതൽ ഒരു ഇതുപോലത്തെ ഒരു ബ്ലാക്ക് കളർ സംഭവം വന്നിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ എന്താ പറയുക, ഇത് അരിയണ സമയത്ത് ഇങ്ങനെ തെന്നി മാറാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഭവം മാത്രമാണ് കേട്ടോ അത്. അപ്പോൾ അതാ ഇനി ഇത് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ വെച്ചെടുക്കുക. എന്നിട്ട് ഇത് അതിൻ്റെ മുകളിലുള്ള ആ ഒരു ഇത് കറക്റ്റായിട്ട് ഇതിനകത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ചോപ്പർ റെഡി ആയിട്ടുണ്ട് കേട്ടോ, Electric chopper. പിന്നെ നമ്മൾ ഇപ്പോൾ ഞാനിവിടെ സവോളയാണ് കേട്ടോ അരിഞ്ഞെടുക്കണത്. അപ്പോൾ നമ്മൾ ബ്ലേഡ് വെച്ചതിന് ശേഷം ഇതിനകത്തേക്ക് സവോളയൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് ചെറുതായിട്ട് അരിയണമെന്നൊന്നുമില്ല കേട്ടോ. ഈ ഒരു സൈസിലൊക്കെ അങ്ങോട്ട് ജസ്റ്റ് ഒന്ന് തൊലി കളഞ്ഞിട്ട് ഇങ്ങനെ കൂടെ ഇട്ട് കൊടുത്തേച്ചാ കേട്ടോ. എന്നിട്ട് ഇത് കറക്റ്റായിട്ട് ആ ഒരു എന്താ പറയുക ഒരു സ്ലോട്ടിൽ ഇറങ്ങിയതിന് ശേഷം നമ്മൾ ഇതുപോലെ പ്ലഗ് കണക്ട് ചെയ്യുക. എന്നിട്ട് ഇതിൻ്റെ ഒരു 1ഉം 2 എന്നും പറഞ്ഞ് മേളിൽ രണ്ട് വശത്തും അപ്പുറം ഇപ്പുറമായിട്ട് 1 2 എന്നുണ്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ 1 എന്ന് പറഞ്ഞാൽ നമ്മൾ വെജിറ്റബിളൊക്കെ കട്ട് ചെയ്യാനും ഒക്കെ എടുക്കണം കേട്ടോ. 2 എന്ന് പറഞ്ഞത് നമ്മൾ ഈ മീറ്റൊക്കെ മിൻസ് ചെയ്തെടുക്കില്ലേ, അതിന് വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ ഇതിന് 2 kg കപ്പാസിറ്റിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അത്യാവശ്യം എന്താ പറയുക, എനിക്ക് നോമ്പിലൊക്കെ ഭയങ്കര ഉപകാരമായിരുന്നു കേട്ടോ ഇത്. നമ്മൾ നോമ്പിലൊക്കെ ഒരുപാട് ഈ നോൺ വെജ് ഐറ്റംസൊക്കെ ഉണ്ടാക്കുകയും ചെയ്യും. പിന്നെ സ്നാക്സ് അതിന് ഇതിനൊക്കെ ആയിട്ട് എപ്പോഴും സവോള, അതുപോലെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, പിന്നെ ഇടത്താഴത്തിനൊക്കെ വേണ്ടിയിട്ടാണ് ഈ ക്യാരറ്റ്, അങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും ഒക്കെ അരിയൊക്കെ ചെയ്യുമല്ലോ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഇത് കണ്ടില്ലേ, ഇപ്പോൾ എല്ലാ പച്ചക്കറികളും ഞാൻ ഇതിനകത്ത് തന്നെയായിട്ട് അരിഞ്ഞെടുക്കുന്നത്. ഭയങ്കര ഈസിയാണ്. എന്താ പറയുക, വിതിൻ സെക്കൻഡ്സ് നമുക്കിത് അരിഞ്ഞെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഇത് മന്തിക്ക് വേണ്ടിയിട്ടുള്ള ഒരു മന്തിയുടെ ഒരു ചമ്മന്തി ഉണ്ടല്ലോ, അത് ഉണ്ടാക്കിയെടുത്താണ് കേട്ടോ. അത് അപ്പോൾ അതാണെങ്കിലും നമ്മൾ മിക്സിയിലിട്ട് അടിച്ചെടുക്കുമ്പോൾ ഇങ്ങനെ ഒരുപാട് അരഞ്ഞങ്ങോട്ട് പോലും. ഇതങ്ങനെയല്ല, നല്ല എന്താ പറയുക, നല്ല നല്ല രസമായിട്ട് ചെറിയ ചെറിയ കുട്ടി കുട്ടി പീസായിട്ട് എന്നാൽ നല്ല കാഴ്ചയ്ക്ക് നല്ല ഭംഗിയായിരിക്കും. കഴിക്കാനും ഇങ്ങനെ ഉള്ളതുണ്ടോ, കഴിക്കാനാണെങ്കിലും ടേസ്റ്റ് ഭയങ്കരമായിട്ട് അരഞ്ഞു പോകുമ്പോൾ അത് അത്ര രസം ഉണ്ടാവില്ല. പക്ഷേ ഇത് നല്ല രസമാണ് കേട്ടോ. മുമ്പ് ഞാനിതാ ഇതുപോലത്തെ എന്താ പറയുക, ഇതുപോലത്തെ വള്ളിയുള്ള ആ ഒരു സംഭവമായിരുന്നു കേട്ടോ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അത് ഭയങ്കര പാടായിരുന്നു കേട്ടോ യൂസ് ചെയ്യാനൊക്കെ ആയിട്ട്. എന്നാൽ നേരിട്ട് എന്താ പറയുക, ചുമ്മാ അരിഞ്ഞെടുക്കണേക്കാളും എളുപ്പമാണ്. പക്ഷേ ഇതൊക്കെ വെച്ച് നോക്കുമ്പോണ്ടല്ലോ മറ്റേത് ഭയങ്കര എളുപ്പമാണ്. ഭയങ്കര എളുപ്പം എന്ന് പറഞ്ഞാൽ പോരാ, എന്താ പറയുക, നമുക്ക് ആ തൊലി സവോളയൊക്കെയാണെങ്കിൽ തൊലി കളഞ്ഞെടുക്കണതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. ഭയങ്കര ഈസി ആയിട്ട് നമുക്കത് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. നിസ്സാര വിലയുള്ളൂ. ഒരു ഞാനിത് മേടിക്കുമ്പോൾ ഇതിന് റേറ്റ് വന്നത് 900 രൂപയാണ് കേട്ടോ. അപ്പോൾ 900 രൂപയ്ക്ക് ഇത് തികച്ചും വർത്താണ്. നിങ്ങൾക്ക് എന്താ പറയുക, സ്ത്രീകളെ സംബന്ധിച്ച് അടുക്കളയിൽ ഈ അരിയലിന് ഒരുപാട് സമയം നമുക്ക് വേസ്റ്റ് ആവുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് കുറയ്ക്കാനായിട്ട് പറ്റും കേട്ടോ. രാവിലെയൊക്കെ തോരനൊക്കെ ഉണ്ടാക്കാൻ എന്ത് എളുപ്പമാണെന്നറിയാം. നമ്മൾ ക്യാബേജ്, ക്യാരറ്റ് ഒക്കെ അതിനകത്തേക്ക് എല്ലാം കൂടെ കൂടി ഇട്ട് കൊടുത്താലും മതി. അതായത് സവോള, ക്യാരറ്റ്, പിന്നെ പച്ചമുളകും കൂടെ കൂടി ഒന്നിച്ചിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അരിഞ്ഞ് നമുക്ക് പടന്ന് പറഞ്ഞ് തോരൻ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത് ഇതെല്ലാ വീട്ടിലും വേണ്ടുന്ന ഒരു പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ. കാരണം നമ്മുടെ ഒരുപാട് സമയം നമ്മുടെ ലാഭിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ അത് ചെക്ക് ചെയ്ത് നോക്കുക. പിന്നെ ഇതുപോലെ വില കുറഞ്ഞുള്ള ഐറ്റംസിൻ്റെയൊക്കെ ലിങ്കൊക്കെ ഷെയർ ചെയ്യാനായിട്ട് നമ്മളൊരു വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ലേഡീസ് ഉള്ളി ഗ്രൂപ്പാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ കേട്ടോ. Thank you.